വിശുദ്ധ പീറ്റർ ജൂലിയൻ എമർട്ട് 1811 ഫെബ്രുവരി 4-ന് ഫ്രാൻസിലെ ലാമുറയിലാണ് പീറ്റർ ജൂലിയൻ എമർഡ് ജനിച്ചത്. വിശുദ്ധൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും അദ്ദേഹത്തെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ചതും ദിവ്യകാരുണ്യത്തിലെ യേശുവാണ്. പീറ്ററിന് 5 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം അവനെ കാണാതെയായി. പീറ്ററിൻ്റെ സഹോദരിയും അർദ്ധ സഹോദരിയും കൂടി വേവലാതിപ്പെട്ട് സകലയിടത്തും അന്വേഷിച്ചു നടന്നു. അവസാനം ഇടവകപ്പള്ളിയുടെ അൾത്താരയുടെ മുന്നിലാണ് അവനെ കണ്ടെത്തിയത്. ഞാൻ യേശുവിനെ ശ്രവിക്കുകയായിരുന്നു എന്നായിരുന്നു അവരുടെ അന്വേഷണത്തിനുള്ള അവൻ്റെ ലളിതമായ മറുപടി. ഒരു പുരോഹിതനാവുക എന്നതായിരുന്നു പീറ്ററിൻ്റെ ജീവിത ലക്ഷ്യം. എന്നാൽ തൻ്റെ മറ്റു മക്കളുടെ മരണത്തെ തുടർന്ന് അവശേഷിക്കുന്ന മകനായ പീറ്റർ ഒരു വൈദികനാവുക എന്നത് പീറ്ററിൻ്റെ പിതാവിന് സഹിക്കുവാൻ കഴിയുന്ന കാര്യമല്ലായിരുന്നു. മാതാപിതാക്കളുടെ എതിർപ്പിനെ അവഗണിച്ച് ഒരു പുരോഹിതനാവുവാനുള്ള പീറ്ററിൻ്റെ ആദ്യ ശ്രമം പരാജയപ്പെട്ടു. രോഗബാധിതനായ പീറ്ററിന് സെമിനാരിയിൽ നിന്നും മടങ്ങേണ്ടി വന്നു. തൻ്റെ പിതാവിൻ്റെ മരണത്തെ തുടർന്ന് പീറ്റർ രണ്ടാമതൊരു ശ്രമം കൂടി നടത്തുകയും 1834 ജൂലൈ 20-ന് തൻ്റെ 23-ാമത്തെ വയസ്സിൽ പൗരോഹിത്യപ്പട്ടം സ്വീകരിച്ച് ഗ്രനോബിൾ രൂപതയിലെ ഒരു പുരോഹിതനായി തീരുകയും ചെയ്തു. സെമിനാരി ജീവിതത്തിലും അതിനുശേഷവും ആത്മീയതയോട് അടങ്ങാത്ത ആഗ്രഹവും പരിശുദ്ധ മറിയത്തോട് അപാരമായ ഭക്തിയുമുണ്ടായിരുന്ന പീറ്റർ എമർഡ് സന്യാസ ജീവിതം നയിക്കുവാൻ തീരുമാനിച്ചു. 1839 ഓഗസ്റ്റ് 20-ന് Father Eymard Society of Mary സഭയിൽ ചേർന്നു. പരിശുദ്ധ അമ്മയുടെ ദൈവാലയങ്ങളിലൂടെയുള്ള നിരന്തരമായ യാത്രയിലായിരുന്നു വിശുദ്ധൻ. തൻ്റെ അനാരോഗ്യത്തിനിടയിലും വിശുദ്ധൻ തൻ്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളും മറ്റ് ഭരണപരമായ ദൗത്യങ്ങളും വളരെയേറെ ഉത്സാഹത്തോടുകൂടി നിർവഹിച്ചു. ഒരു നല്ല അധ്യാപകനും ഉത്സാഹിയുമായിരുന്ന വിശുദ്ധൻ ഒരു സുവിശേഷകൻ കൂടി ആയിരുന്നു. നിരവധി അൽമായ കൂട്ടായ്മകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. തൻ്റെ സഭയിലും മേലധികാരികൾക്കുമിടയിൽ ഒരു പ്രവാചകപരമായ വിശേഷതയോടുകൂടിയ വ്യക്തിത്വമായിരുന്നു വിശുദ്ധൻ്റേത്. ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ ഫാദർ എമർഡ് വളരെയേറെ വിജയിച്ചു. 1845 മെയ് 25-ന് യേശുവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും തിരുനാൾ ദിനത്തിൽ വിശുദ്ധൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു സംഭവമുണ്ടായി.
ലിയോണിലെ സെൻറ്റ് പോൾസ് ദൈവാലയത്തിൽ വെച്ച് വിശുദ്ധ കുർബാനയും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിനിടയിൽ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിനോട് അപാരമായൊരു ആകർഷണം വിശുദ്ധന് അനുഭവപ്പെട്ടു. തുടർന്ന് കർത്താവിനോടുള്ള സ്നേഹം ലോകം മുഴുവൻ വ്യാപിപ്പിക്കുവാനും യേശുവിനെയും ദിവ്യകാരുണ്യത്തെക്കുറിച്ചും പ്രഘോഷിക്കുവാനും വിശുദ്ധൻ ഉറച്ച തീരുമാനമെടുത്തു. ഇതിനായി നിരവധി വർഷങ്ങളോളം അദ്ദേഹം കഠിനമായി പ്രയത്നിച്ചു. അദ്ദേഹത്തിൻ്റെ സുപ്പീരിയറും മാരിസ്റ്റ് സഭയുടെ സ്ഥാപകനുമായിരുന്ന ഫാദർ ജീൻ ക്ലോഡ് കോളിൻ തങ്ങളുടെ പുതിയ മൂന്നാം സഭയ്ക്ക് വേണ്ടി ഒരു നിയമാവലി തയ്യാറാക്കുവാൻ വിശുദ്ധനോട് ആവശ്യപ്പെട്ടു. ദിവ്യകാരുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള നിയമാവലി തയ്യാറാക്കുവാനുള്ള അനുവാദത്തിനായി വിശുദ്ധൻ സുപ്പീരിയറിനോട് അപേക്ഷിച്ചെങ്കിലും അത് നിരസിക്കപ്പെട്ടു. തുടർന്ന് 1865-ൽ എമർഡ് ദിവ്യകാരുണ്യത്തിനായി സമർപ്പിതമായ സ്വന്തം സഭ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാരിസ്റ്റ് സഭ ഉപേക്ഷിക്കുവാനുള്ള വേദനാജനകമായ തീരുമാനം കൈക്കൊണ്ടു. എന്നാൽ വിശുദ്ധ കുർബാനയുടെ വൈദികരുടെ സഭ സ്ഥാപിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. വ്യക്തിപരമായ അപമാനങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങൾ, ശാരീരികമായ ക്ഷീണം മുതലായ നിരവധി സഹനങ്ങൾ വിശുദ്ധന് നേരിടേണ്ടതായി വന്നു. പുതിയ സഭയ്ക്ക് വേണ്ടതായ അംഗീകാരം ലഭിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും ആദ്യത്തെ തടസ്സം. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് വേണ്ട തയ്യാറെടുപ്പുകളെ സംബന്ധിച്ച വിശുദ്ധൻ്റെ ദർശനങ്ങൾ പാരീസിലെ മെത്രോപോലിത്തയായിരുന്ന മേരി ഡൊമിനിക് ഓഗസ്റ്റെ സിബോറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്നുള്ള അവരുടെ കൂടിക്കാഴ്ചയിൽ വിശുദ്ധൻ തൻ്റെ പദ്ധതി അദ്ദേഹത്തിന് വിവരിക്കുകയും ചെയ്തു. അതേ തുടർന്ന് 1856 മെയ് 13-ന് വിശുദ്ധൻ്റെ സഭയ്ക്ക് അംഗീകാരം ലഭിച്ചു. ഉടനെ തന്നെ ഫാദർ എമർഡ് തൻ്റെ ദൗത്യങ്ങൾ യുവാക്കളിൽ, പ്രത്യേകിച്ച് ആക്രി പെറുക്കുന്നവരുടെ ഇടയിലും കൂലിത്തൊഴിലാളികൾക്കിടയിലേക്കും വ്യാപിപ്പിച്ചു. ഇത്തിരി വൈകിയാണെങ്കിലും ആളുകളെ തൻ്റെ സഭയിൽ ചേർക്കുവാൻ വിശുദ്ധന് സാധിച്ചു. ആ കാലഘട്ടങ്ങളിൽ വിശുദ്ധൻ്റെ സമൂഹം വളരെയേറെ ദരിദ്രമായിരുന്നു. അടുത്തു തന്നെയുള്ള മഠത്തിലെ സന്യാസിമാരായിരുന്നു അദ്ദേഹത്തിൻ്റെ സമൂഹത്തിന് വേണ്ട ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. തുടർന്ന് പീറ്റർ വിശുദ്ധ കുർബാനയുടെ കന്യാസ്ത്രീകളുടെ സഭയ്ക്കും തുടക്കമിട്ടു. 57-ാം വയസ്സിൽ റോമിൽ വെച്ച് രോഗബാധയെ തുടർന്നാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. 1962-ൽ ജോൺ 23-ാമൻ മാർപ്പാപ്പ പീറ്ററിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.